നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലമ്പുഴ ഡാമിൽ കുട്ടിയാന ചെളിയിൽ കുടുങ്ങി. റിമി ടോമിയുടെയും സ്റ്റീഫൻ ദേവസിയുടെയും മെഗാ ഡാൻസ് മ്യൂസിക് നൈറ്റോടെ വടക്കന്തറ വലിയ വിളക്കുവേല കലാ സാംസ്കാരിക പരിപാടികൾക്ക് സമാപനം. സാർവദേശീയ മഹിളാ ദിനത്തിന്റെ ഭാഗമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വുമൺസ് കോർഡിനേഷൻ കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. വാർത്തകൾ വിശദമായി. മലമ്പുഴ ഡാമിലെ ചെളിയിൽ കുട്ടിയാന കുടുങ്ങി. കവഭാഗത്ത് കുളിക്കാനിറങ്ങിയ ആനയാണ് കുടുങ്ങിയത്. ഓലമടൽ കൊണ്ട് വഴിയൊരുക്കി വനംവകുപ്പ് കുട്ടിയാനയെ കരയ്ക്ക് കയറ്റി. രാവിലെ 7:30-യോടെയാണ് സംഭവം വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വളരെ വേഗത്തിൽ തന്നെ സ്ഥലത്തെത്തി കുട്ടിയാനയെ രക്ഷിക്കാനായുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. കാട്ടാനക്കൂട്ടം കരയിൽ തന്നെ തമ്പടിച്ചിരുന്നതായി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ വാളയാർ റേഞ്ച് ഓഫീസർ പറഞ്ഞു. വെറ്റിനറി സർജന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഓലമടൽ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടക്കന്തറ വലിയ വിളക്കുവേലയോടനുബന്ധിച്ച് ഫെബ്രുവരി 14 മുതൽ നടന്നുവന്ന കലാ സാംസ്കാരിക പരിപാടികൾക്ക് സമാപനമായി. ക്ഷേത്ര മൈതാനിയിൽ ദിവസങ്ങളായി കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിച്ച നിരവധി കലാപ്രകടനങ്ങളാണ് നടന്നു വന്നത്. ശങ്കർ മഹാദേവൻ, അനൂപ് ശങ്കർ, നഞ്ചിയമ്മ തുടങ്ങിയവരുടെ ഗാനമേളകൾ അരങ്ങേറിയിരുന്നു. കൂടാതെ സ്റ്റാർ സിംഗർ നൈറ്റ്സ്, രമ്യ നമ്പീശൻ അവതരിപ്പിച്ച താരനൃത്തോത്സവം, കരിന്തലക്കൂട്ടം നാടൻ പാട്ടുകൾ, പാടിപ്പതിഞ്ഞ ഗാനങ്ങൾ, നൃത്ത നൃത്യങ്ങൾ, Mohiniyattam, violin fusion, star singer night തുടങ്ങിയവ ദിവസങ്ങളായി അവതരിപ്പിച്ച പരിപാടികൾ പ്രധാനപ്പെട്ടവയാണ്. കലാ സാംസ്കാരിക പരിപാടികളുടെ സമാപന ദിവസമായ ഇന്നലെ സ്റ്റീഫൻ ദേവസി, റിമി ടോമി, ഹരിശങ്കർ, കൃഷ്ണപ്രഭ, ശബരീഷ് പ്രഭാകർ, നിത്യമാരാർ തുടങ്ങിയവർ അണിനിരന്ന mega dance and music night നടന്നു. വൻ ജനാവലിയാണ് മ്യൂസിക് നൈറ്റ് നടക്കുന്ന ക്ഷേത്ര മൈതാനിയിൽ എത്തിച്ചേർന്നത്. സമാപന യോഗം Malabar Devaswom board president MR Murali നിർവഹിച്ചു. ക്ഷേത്രങ്ങൾ മാനവികത ഉയർത്തിപ്പിടിക്കാൻ തയ്യാറാകണമെന്ന് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവേ MR Murali വ്യക്തമാക്കി. palakkad നഗരസഭാ വൈസ് ചെയർമാൻ കൃഷ്ണദാസ് സംസാരിച്ചു. വേല ദിവസമായ മാർച്ച് 8 വരെ ക്ഷേത്രാചാര ചടങ്ങുകളാണ് നടക്കുക. മാർച്ച് 8 സാർവദേശീയ മഹിളാ ദിനത്തിന്റെ ഭാഗമായി വർക്കിംഗ് വുമൺസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
കരാർ ജീവനക്കാർക്കൊക്കെ എന്ത് സംഭവിക്കുകയാണ്? അവർക്ക് പ്രസവാവധിയും വേണ്ട, കുട്ടിക്ക് 6 മാസത്തെ ലീവും വേണ്ട, അതുപോലെ തന്നെ അവർക്ക് ശമ്പളവും കൊടുക്കണ്ട.
ഏറ്റവും വലിയ അനീതി, അതായത് വിവേചനങ്ങൾ പലതരത്തിൽ ഇപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെയാണ് നമ്മൾ ഇപ്പോഴും. പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് തോന്നും ഇവർക്കിപ്പോ എന്തിന്റെ കുഴപ്പമുള്ളത്, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പൊ വേണമെങ്കിൽ നമുക്ക് പറയാം, എനിക്ക് മെറ്റേണിറ്റി ഒന്നും വേണ്ട, കാരണം എന്റെ പ്രസവം കഴിഞ്ഞു, ഞാൻ അങ്ങനെ മാറിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ശേഷം വരുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് നമ്മൾ അറിയണ്ടേ? അപ്പൊ ഇത്തരത്തിലുള്ള വിവേചനങ്ങള് തുടർന്നും തുടർന്നും വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും വീണ്ടും വീണ്ടും കൂടിയിരിക്കേണ്ടി വരുന്നതും നമ്മൾ സമരങ്ങൾ നടത്തേണ്ടി വരുന്നതും എന്നുള്ളത് പറയാണ്. ഒപ്പം തന്നെ സ്ത്രീകളിൽ കൊടുക്കുന്ന നിക്ഷേപം നമുക്കറിയാം സമൂഹത്തിന്റെ പുരോഗതിയെ ത്വരിതപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പുരുഷന് മാത്രമല്ല, കാരണം നമ്മൾ ജോലി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൈസയൊക്കെ എവിടെ എത്തണത്? ഇപ്പൊ ഞാൻ അധ്വാനിക്കുന്നു, എനിക്ക് ശമ്പളം കിട്ടുന്നു, അല്ലെങ്കിൽ എനിക്ക് കൂലി കിട്ടുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെ പൈസ കൃത്യമായിട്ട് എവിടെ എത്തും? വീട്ടിലെത്തും. പുരുഷന്റെ പൈസ എത്തുവോ? എത്തില്ല. അത് കാരണമാണ് പറയുന്നത് സ്ത്രീയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അത് എന്ത് ചെയ്യുള്ളൂ, രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് പറ്റുള്ളൂ. കാരണം നമ്മൾ തൊഴിലെടുക്കുന്ന
സ്ത്രീകൾക്ക് തുല്യവേതനം, സ്ത്രീ സംവരണം, ബിജെപിയുടെ വഞ്ചന തിരിച്ചറിയുക, മൂലധന ശക്തി, വർഗീയ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ധർണ. അഞ്ചു വിളക്കിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ CITU സംസ്ഥാന സെക്രട്ടറി ധന്യ ആബിദ ഉദ്ഘാടനം ചെയ്തു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം TM Jameela അധ്യക്ഷത വഹിച്ചു. കോർഡിനേഷൻ കമ്മിറ്റിയുടെ ജില്ലാ കൺവീനർ V Sarala സ്വാഗതം പറഞ്ഞു. CITU സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ M Padmini teacher, L Indira, C Ambika എന്നിവർ സംസാരിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൃഷ്ണകുമാരി നന്ദിയും പ്രകാശിപ്പിച്ചു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീണ്ടും കഞ്ചാവ് പിടികൂടി. palakkad റെയിൽവേ സ്റ്റേഷനിൽ RPF crime intelligence വിഭാഗവും എക്സൈസ് സർക്കിൾ palakkad ഉം സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഡിബ്രുഗഡ് കന്യാകുമാരി വിവേക് എക്സ്പ്രസിന്റെ മുൻഭാഗത്തുള്ള ജനറൽ കോച്ചിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ബാഗിൽ നിന്നും 5.2 കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. സംഭവത്തിൽ excise Palakkad circle case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പിടിച്ചെടുത്ത കഞ്ചാവിന് 2,60,000-ത്തോളം രൂപ വില വരും. Excise Palakkad circle inspector MF Suresh, RPF crime intelligence വിഭാഗം ഇൻസ്പെക്ടർ AP Ajith Ashok എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ RPF crime intelligence വിഭാഗം sub inspector PT Balasubramanian, assistant sub inspector KM Shiju, head constable N Ashok, excise preventive ഓഫീസർമാരായ M Suresh Kumar, AK Arunkumar, civil excise officer K Abhilash, excise driver K Kannadasan എന്നിവരും ഉണ്ടായിരുന്നു. palakkad Lok Sabha മണ്ഡലം LDF സ്ഥാനാർത്ഥി A വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മണ്ണാർക്കാട് നിയമസഭാ മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. മണ്ണാർക്കാട് നിയമസഭാ മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. മണ്ണാർക്കാട് മണ്ഡലത്തിൽ കോടതിപ്പടി പൊതുമരാമത്ത് ഓഫീസ് കെട്ടിട പരിസരത്തു നിന്നുമാണ് റോഡ് ഷോ ആരംഭിച്ചത്. നെല്ലിപ്പുഴ ജംഗ്ഷനിൽ സമാപിച്ചു. പട്ടണത്തിലൂടെ നീങ്ങിയ തുറന്ന ജീപ്പിൽ സ്ഥാനാർത്ഥി പൊതുജനങ്ങളെ അഭിവാദ്യം ചെയ്തു. ചെണ്ടമേളം, ബാനറുകൾ, സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിപ്പിച്ച ബാനറുകൾ, മുത്തുക്കുടകൾ, കൊടിയേന്തിയ പ്രവർത്തകർ റോഡ് ഷോയിൽ അണിനിരന്നു. CPIM ജില്ലാ സെക്രട്ടറി അംഗം RK Sasi, area secretary UT Ramakrishnan, മുൻ deputy speaker Jose Baby, CPM Mannarkkad area centre അംഗം M Vinod Kumar, Kerala Congress നേതാവ് ജോസ് ജോസഫ്, NCP പ്രതിനിധി സഭകത്തുള്ള, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് മനോമോഹനൻ എന്നിവർ നേതൃത്വം നൽകി. അമൃത എക്സ്പ്രസിന്റെ വൈകിയോട്ടം അവസാനിക്കുന്നു. palakkad നിന്നും പുറപ്പെടുന്ന അമൃത എക്സ്പ്രസ് 3 മാസമായി സ്ഥിരമായി വൈകിയാണ് തിരുവനന്തപുരത്ത് എത്തിയിരുന്നത്. ട്രാക്കിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായെന്നും ഇനി മുതൽ അമൃത കൃത്യം സമയം പാലിക്കുമെന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു. 3 മാസമായി 3 മണിക്കൂർ വൈകിയാണ് ട്രെയിൻ തിരുവനന്തപുരത്ത് എത്തിയിരുന്നത്. ഇതുമൂലം യാത്രക്കാർക്കുണ്ടായിരുന്ന പ്രയാസങ്ങൾ കുറച്ചൊന്നുമായിരുന്നില്ല. വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തേക്ക് പോകുന്ന രോഗികളാണ് ഏറെ വിഷമിച്ചത്. ഒറ്റപ്പാലം, ലക്കിടി, പറളി, മങ്കര ഭാഗത്തുള്ള ട്രാക്ക് നവീകരണമാണ് ട്രെയിൻ വൈകാൻ കാരണമെന്ന് അധികൃതർ പറഞ്ഞുവെങ്കിലും ഇതു സംബന്ധിച്ച് 3 മാസമായി അറിയിപ്പ് നൽകാൻ റെയിൽവേ തയ്യാറാകാത്തത് യാത്രക്കാർക്കിടയിൽ കടുത്ത പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ആരു മരിക്കുമീ ഇന്ത്യ ജീവിക്കുകിൽ, ആരു ജീവിക്കുമീ ഇന്ത്യ മരിക്കുകിൽ മുദ്രാവാക്യമുയർത്തി പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ച സാംസ്കാരിക ജാഥ സമാപിച്ചു.
വിഗ്രഹമില്ലാതെ പുണ്യാഹമില്ലാതെ അഭിഷേകം കഴിക്കാറുണ്ടിവിടെ. ദുഃഖങ്ങൾ മുഴുക്കാപ്പു ചാർത്താറുണ്ടിവിടെ. മേൽശാന്തിയില്ലാതെ മന്ത്രങ്ങൾ ചൊല്ലാതെ കലശങ്ങൾ.
ഡോക്ടർ ചിത്രഭാനു ക്യാപ്റ്റനായും ജ്യോതിഭായ് പരിയാടത്ത് വൈസ് ക്യാപ്റ്റനായും രതീഷ് കണ്ണമ്പ്ര മാനേജരുമായുള്ള കിഴക്കൻ മേഖല ജാഥ അവസാന ദിനം തടുക്കശ്ശേരി, ശേഖരിപുരം, പുതുപ്പരിയാരം, കണ്ണാടി, പെരുവമ്പ് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. എലപ്പുള്ളിയിൽ നടന്ന സമാപന യോഗം TR Ajayan ഉദ്ഘാടനം ചെയ്തു. K Jayadevan ക്യാപ്റ്റനും പ്രൊഫസർ CP ചിത്ര വൈസ് ക്യാപ്റ്റനായും KM Vasudevan മാനേജരുമായ പടിഞ്ഞാറൻ മേഖലാ ജാഥ അവസാന ദിനം നെല്ലായ, വെള്ളിനേഴി, ശ്രീകൃഷ്ണപുരം എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി.
ജാഥ മണ്ണാർക്കാട് സമാപിച്ചു. പമ്പ് ചെയ്തെടുക്കാൻ ആവശ്യമായ വെള്ളം പുഴയിലില്ലാതായതോടെ 11,600 കണക്ഷനുകളിലായി 75,000 പേർക്കുള്ള ശുദ്ധജല വിതരണം ജല അതോറിറ്റി നിർത്തി. കണ്ണാടി, കുഴൽമന്നം, തേങ്കുറിശ്ശി പഞ്ചായത്തുകളിലേക്കുള്ള ശുദ്ധജല വിതരണമാണ് സ്തംഭിച്ചത്. കണ്ണാടി പുഴയ്ക്കൽ തടയണയിൽ നിന്നാണ് പദ്ധതിയിലേക്ക് ജലം പമ്പ് ചെയ്തെടുത്തിരുന്നത്. ഇവിടെ വെള്ളം പൂർണ്ണമായി വറ്റി. 3 പഞ്ചായത്തുകളിലേക്കുള്ള ജലവിതരണം 10 ദിവസമായി കടുത്ത പ്രതിസന്ധിയിലാണ്. ആളിയാറിൽ നിന്നും കൂടി കൂടുതൽ വെള്ളം കിട്ടിയാൽ ശുദ്ധജലം നൽകാമെന്ന നിലപാടിലാണ് അധികൃതർ. കൊടുമ്പ്, പൊൽപ്പുള്ളി പഞ്ചായത്തുകളിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കൊടുമ്പ് പദ്ധതിയും 7 പഞ്ചായത്തുകളിലേക്കുള്ള വെള്ളം എത്തിക്കുന്ന ചിറ്റൂർ പുഴയിലെ കുന്നങ്കാട്ടുപതി പദ്ധതിയും പ്രതിസന്ധിയിലാണ്. മൂലത്തറ റെഗുലേറ്ററിൽ നിന്ന് കുന്നങ്കാട്ടുപതിയിലേക്ക് നേരിയ തോതിൽ ജലം ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ആതിരപ്പള്ളി മേഖലയിൽ ഇന്നു രാവിലെയും കാട്ടാന ഇറങ്ങി. തുമ്പൂർ മൊഴി എണ്ണപ്പന തോട്ടത്തിലാണ് കാട്ടാന ഇറങ്ങിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഭർത്താവിനൊപ്പം വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ ആദിവാസി സ്ത്രീയെ ആതിരപ്പള്ളിയിൽ ഇന്നലെ കാട്ടാന ചവിട്ടിക്കൊന്നിരുന്നു. ആതിരപ്പള്ളി പഞ്ചായത്തിലെ വാച്ചുമരം ആദിവാസി കോളനിയിലെ വത്സയാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം 4:30 വാച്ചുമരം ഉൾക്കാട്ടിൽ കളിയാളിത്തോട് ലീലാപ്പാറയിൽ വെച്ചായിരുന്നു സംഭവം. തകരാറുകൾ തീർത്ത എല്ലാ KSRTC ബസ്സുകളും സൂപ്പർ ചെക്കിംഗ് നടത്തുന്നു. ബസ്സുകളുടെ സുരക്ഷിതത്വവും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നതിനാണ് വർക്ക്ഷോപ്പ് അധികാരിയുടെ നേതൃത്വത്തിൽ രണ്ടോ മൂന്നോ പേരെ ഉൾപ്പെടുത്തി പ്രത്യേക സംഘം രൂപവൽക്കരിച്ച് ദിവസം കുറഞ്ഞത് 2 ബസ്സുകൾ പൂർണ്ണമായും പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേറ്റീവ് സെന്ററിൽ ദിവസം ഒരു ബസ്സും സൂപ്പർ ചെക്കിംഗ് ചെയ്യണം. അടുത്തിടെ ഓട്ടത്തിനിടെ ബസ്സിൽ തീപിടുത്തമുണ്ടായതും മിക്ക ഡിപ്പോകളിൽ തുടർച്ചയായി ബ്രേക്ക് ഡൌൺ ഉണ്ടാകുന്നതുമാണ് സൂപ്പർ ചെക്കിംഗ് നടത്താൻ കാരണം. ഷോർട്ട് സർക്യൂട്ട്, മെക്കാനിക്കൽ തകരാറുകൾ എന്നിവ മൂലം ബ്രേക്ക് ഡൌണും അപകടങ്ങളും ഉണ്ടാകുന്നത് തടയണമെന്നാണ് നിർദ്ദേശം. ഇലക്ട്രിക്കൽ സംബന്ധമായ തകരാറുകൾ പൂർണ്ണമായി പരിഹരിച്ചു വേണം ചെക്കിംഗ് നടത്താൻ. ബ്രേക്ക് സിസ്റ്റം, സ്റ്റിയറിംഗ് ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഉപയോഗയോഗ്യമാണെന്ന് ഉറപ്പുവരുത്തും. ബാറ്ററി, കേബിൾ പൂർണ്ണമായി അഴിച്ചു പുറത്തെടുത്ത് ഇൻസുലേഷൻ തകരാറുകൾ ഒന്നുമില്ലെന്ന് ഉറപ്പാക്കി വാഹനഭാഗങ്ങളിൽ ഉയരാത്ത വിധം തിരികെ ഘടിപ്പിക്കണം. സൂപ്പർ ചെക്ക് ചെയ്ത് ബസ്സുകളിൽ നിന്ന് അമിതമായി പുക വമിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത്തരം വണ്ടികൾ സൂപ്പറാണെന്ന് ഒപ്പു ചാർത്തരുത്. ഡീസൽ, ഓയിൽ എന്നിവ ചോരുന്നത് ഒഴിവാക്കാൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡീസൽ, ഓയിൽ എന്നിവയുടെ ചോർച്ച കോർപ്പറേഷന് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുണ്ട്. തകരാറുകൾ പൂർണ്ണമായി പരിഹരിച്ച ശേഷം ഡിപ്പോ എഞ്ചിനീയറോ അസിസ്റ്റന്റ് ഡിപ്പോ എഞ്ചിനീയറോ വിശദവിവരം വർക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തി ഒപ്പിടണം. സൂപ്പർ ചെക്കിംഗ് നടത്തിയതിന്റെ വിവരങ്ങൾ 15 ദിവസം കൂടുമ്പോൾ ചീഫ് ഓഫീസിലേക്ക് അയച്ചു കൊടുക്കുകയും വേണം. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ? കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ചെർപ്പുളശ്ശേരിയിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. ചളവറ ചെറായിൽ കറുപ്പനാണ് വെട്ടേറ്റ് മരിച്ചത്. ഇന്നലെ രാത്രി 9:30-നാണ് സംഭവം. മദ്യപിച്ചെത്തിയ മകൻ സുഭാഷും അച്ഛനും തമ്മിൽ നടന്ന വാക്കേറ്റമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. സുഭാഷിനെ police അറസ്റ്റ് ചെയ്തു. ആലത്തൂർ ദേശീയ മൈതാനിയിലെ ഉണങ്ങിയ ആൽമരം അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ പിഴുതെടുത്തു. പതിറ്റാണ്ടുകളായി തണൽ നൽകിയിരുന്ന രണ്ട് ആൽമരങ്ങളിലൊന്നാണ് ഉണങ്ങിയതിനെ തുടർന്ന് റവന്യൂ വകുപ്പ് അഗ്നിരക്ഷാസേനയെ വരുത്തി ക്രെയിൻ ഉപയോഗിച്ച് പറിച്ചുമാറ്റിയത്. റവന്യൂ പുറമ്പോക്കായ ദേശീയ മൈതാനിയിൽ ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കാനായി ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു തുടങ്ങിയപ്പോൾ അതിനെതിരെ ആലത്തൂരിലെ പരിസ്ഥിതി സംഘടന നിയമ നടപടിയുമായി രംഗത്തെത്തിയിരുന്നു. അവർ നൽകിയ കേസിൽ ആലത്തൂർ മുനിസിപ്പൽ കോടതി മരത്തിന് കേടുപറ്റാത്ത വിധം മാത്രമേ നിർമ്മാണം നടത്താവൂ എന്നായിരുന്നു നൽകിയ ഉത്തരവ്. എന്നാൽ അതൊന്നും കണക്കിലെടുക്കാതെ മരത്തിന്റെ ശിഖരങ്ങൾ അവധി ദിവസങ്ങളിൽ പലപ്പോഴായി മുറിച്ചു നീക്കി ഓഡിറ്റോറിയം നിർമ്മിക്കുകയായിരുന്നു അധികൃതർ. എന്നാൽ ഇപ്പോൾ രണ്ട് ആൽമരങ്ങളിൽ ഒന്ന് ഉണങ്ങി നശിച്ചതിനെ തുടർന്ന് അപകട ഭീഷണി ചൂണ്ടിക്കാട്ടിയാണ് റവന്യൂ വകുപ്പ് അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെ ക്രെയിൻ ഉപയോഗിച്ചും വൃക്ഷഭാഗങ്ങൾ മുറിച്ച് നീക്കിയതും മരം പിഴുതെടുത്തതും. കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിലായുള്ള ധനശേഖരണാർത്ഥം ആലത്തൂർ കൃപ പാലിയേറ്റീവ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ആലത്തൂർ കൃപ പാലിയേറ്റീവ് ക്ലിനിക്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിനുള്ള ധനശേഖരണാർത്ഥം യുണൈറ്റഡ് ക്ലബ്ബ്, സമന്വയ ക്ലബ്ബ്, വെൽഫെയർ സൊസൈറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് ആലത്തൂർ DYSP CR Santhosh ഉദ്ഘാടനം ചെയ്തു. കൃപ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ DYSP CR Santhosh Ishaathul Islam charitable society chairman A Usman biryani kit നൽകി വിൽപ്പനോദ്ഘാടനം നിർവഹിച്ചു. ബിരിയാണി മേക്കർ അൻവറിനെ DYSP പൊന്നാട അണിയിച്ചു. KM Ansar കുട്ടി സ്വാഗതവും ഫാസിൽ മജീദ് നന്ദിയും പറഞ്ഞു. A Abdul Majeed, Sanuja Nasar, ward member Ramla Usman തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വേനൽക്കാല രോഗങ്ങൾക്കെതിരെ പ്രത്യേക ജാഗ്രത വേണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പകർച്ചപ്പനികൾ, ഇൻഫ്ലുവൻസ, സൂര്യാതാപം, വയറിളക്ക രോഗങ്ങൾ, ചിക്കൻ പോക്സ്, ഭക്ഷ്യവിഷബാധ, ഹെപ്പറ്റൈറ്റിസ് എ, ടൈഫോയിഡ് ഉൾപ്പെടെയുള്ളവ ശ്രദ്ധിക്കണം. ഡെങ്കിപ്പനിക്കെതിരെ നിതാന്ത ജാഗ്രതയുണ്ടാകണം. എലിപ്പനിയും മഞ്ഞപ്പിത്തവും പ്രത്യേകം ശ്രദ്ധിക്കണം. എറണാകുളം, തിരുവനന്തപുരം, palakkad, കൊല്ലം ജില്ലകളിൽ ഡെങ്കിപ്പനി കേസുകൾ വർദ്ധിക്കുന്നതായി കാണുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. ഡെങ്കി ഹോട്ട്സ്പോട്ടുകൾ പ്രസിദ്ധീകരിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴയുണ്ടായാൽ ഡെങ്കിപ്പനി കേസുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ശുചീകരണം തകൃതിയായി നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. വേനൽക്കാല രോഗങ്ങളുടെ പൊതുസ്ഥിതി വിലയിരുത്തുന്നതിന് ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. ചൂട് കൂടിയ സാഹചര്യമായതിനാൽ ഭക്ഷണം വേഗം കേടാകാൻ സാധ്യതയുണ്ട്. ഇതും ശ്രദ്ധിക്കണം. ആരോഗ്യവകുപ്പ് principal secretary, NHM state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മേലാർക്കോടിൽ മാലിന്യം കൊണ്ടുവന്നിരുന്നവർക്കെതിരെ നടപടി. നിരീക്ഷണത്തിന് ക്യാമറകൾ സ്ഥാപിച്ചു. മംഗലം ഗോവിന്ദാപുരം പാതയിൽ ഗോമതി മുതൽ നെന്മാറ NSS college വരെയുള്ള ഭാഗങ്ങളിൽ 4ഉം നെന്മാറ ഫോറസ്റ്റ് ഓഫീസ് കിളിയനല്ലൂർ പാതയിൽ മുണ്ടിയൻകാവ് ഭാഗത്ത് 2 ക്യാമറകളാണ് സ്ഥാപിച്ചത്. ഇതിനായി ഗ്രാമപഞ്ചായത്തിൽ കൺട്രോൾ റൂം ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം KD Prasannan MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T Vatsala അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് I Mansoor Ali, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആലത്തൂർ CI TN Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. 5.9 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. രണ്ടാം ഘട്ടമായി ഗ്രാമപഞ്ചായത്തിലെ ചിറ്റിലഞ്ചേരിക്ക് സമീപം തറക്കുളത്തും ഉങ്ങിൻചുവട് കല്ലമ്പാട് പാതയിലും കാപ്പുകാടിലും 5 ലക്ഷം രൂപ ചെലവഴിച്ച് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ ആശുപത്രിക്ക് NABH അംഗീകാരം. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ആശുപത്രിക്ക് ലഭിച്ച NABH അംഗീകാരം ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്നും ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് president O Narayanankutty, medical officer Shobha, doctor Vanaja, ward member Mallika, Shini തുടങ്ങിയവരാണ് അംഗീകാരം ഏറ്റുവാങ്ങിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മലമ്പുഴ ഡാമിൽ കുട്ടിയാന ചെളിയിൽ കുടുങ്ങി. റിമി ടോമിയുടെയും സ്റ്റീഫൻ ദേവസിയുടെയും മെഗാ ഡാൻസ് മ്യൂസിക് നൈറ്റോടെ വടക്കന്തറ വലിയ വിളക്കുവേല കലാ സാംസ്കാരിക പരിപാടികൾക്ക് സമാപനം. സാർവദേശീയ മഹിളാ ദിനത്തിന്റെ ഭാഗമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വുമൺസ് കോർഡിനേഷൻ കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കഞ്ചാവ് പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.